നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നമുക്ക് നാളികേരം മുട്ടിറക്കലിൻ്റെ രഹസ്യവും അതോടൊപ്പം എങ്ങനെയാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഇരുപത്തിയേഴ് ദേവതകൾക്ക് നാളികേരം മുട്ടിറക്കൽ നടത്തി ജീവിതം ഇത്ര നല്ല രീതിയിൽ തന്നെ തിരിച്ചു പിടിക്കുന്നത്, അതിൻ്റെ സൂത്രത്തിലേക്കാണ് വരുന്നത്. കാരണം ഇവിടുത്തെ പോറ്റിമാർ എൻ്റെ ശിഷ്യന്മാരാണ്. ഞാൻ എല്ലാ ദേവീ ദേവന്മാരുടെ മൂലമന്ത്രങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്ത് അവരത് പഠിച്ചെടുത്ത് അതോടൊപ്പം തന്നെ ഒരു മന്ത്രം പതിനാറ് ഒരു ഒരു നാളികേരത്തിലേക്ക് ജപിച്ച് കയറ്റി അതിന് ജീവനും പ്രാണനും പ്രതിഷ്ഠയും കൊടുത്ത്, അതായത് ശക്തി കൊടുത്തതിന് ശേഷം ഭഗവാന്മാരുടെ പീഠത്തിൽ മുട്ടിയുടച്ച് ആർക്ക് വേണ്ടിയിട്ടാണ് എന്ത് കാര്യമാണോ സാധിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിവേദ്യമായി സമർപ്പിച്ചുകൊണ്ടാണ് ഇവിടെ muttirakkal നടത്തുന്നത്. അല്ല മറ്റുള്ളവരുടെ പോലെ സൂത്രപ്പണികളല്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ പന്തിരായിരം നാളികേരമൊക്കെ എറിഞ്ഞുടച്ച് വല്ല ഗുണമുണ്ടോ? ആ നാളികേരം പൊട്ടിപ്പോകും. ആ എറിഞ്ഞുടയ്ക്കുന്ന ആൾക്ക് അത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഒരു കാഴ്ച ഉണ്ടാവും. അല്ലാതെ ഇവിടെ ചെയ്യുന്ന പോലെയല്ല. അപ്പോൾ എത്ര ഗതിയില്ലാത്ത ഒരാളാണെങ്കിലും ഇരുപത്തിയേഴ് ദേവതകൾക്ക് നാളികേരം muttirakkal നടത്തിയാൽ അവർക്ക് ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ വിദേശങ്ങളിലൊക്കെ ഉള്ളവർ നമ്മുടെ വീഡിയോ കണ്ടു കഴിയുമ്പോൾ വിളിച്ചു കഴിയുമ്പോൾ വഴിപാട് പറഞ്ഞു കൊടുക്കേണ്ടത് ഇരുപത്തേഴ് സ്ഥലത്ത് muttirakkal നടത്തുക, ഇരുപത്തേഴ് സ്ഥലത്ത് നിവേദ്യം നടത്തുക, ഇരുപത്തേഴ് സ്ഥലത്ത് ഭാഗ്യസൂക്തം നടത്തുക, ഇരുപത്തേഴ് സ്ഥലത്ത് പട്ടസമർപ്പണം നടത്തുക. അപ്പോൾ ഇതിന് ഓൺലൈൻ ചെയ്യുമ്പോൾ ഒരു പതിനയ്യായിരത്തി അറുന്നൂറ്റി അറുപത് രൂപ ചിലവ് വരുന്നുണ്ട്. പക്ഷേ അത് ചെയ്ത് കഴിയുമ്പോൾ ഏതൊരു കാര്യമായാലും അവർക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ പിന്നെ അവർക്ക് കൂടുതൽ കൂടുതൽ ആഗ്രഹങ്ങൾ വരും. അങ്ങനെ വരുമ്പോൾ നമ്മൾ അവരോട് പറയാറുണ്ട്, നിങ്ങൾക്ക് ഓരോ ക്ഷേത്രത്തിനും അൻപത്തൊന്ന് നാളികേരം വീതം മുട്ടിറക്കിയാലും ജീവിതം വലിയ സ്പീഡിലേക്ക് പോകും. ഇനി അതിനുള്ള പൈസ ഇല്ലെങ്കിൽ ആദ്യം പേരമംഗലത്തപ്പന് അൻപത്തൊന്ന് നാളികേരം മുട്ടിറക്കൽ നടത്താം. അയ്യായിരത്തി ഒരുന്നൂറ് രൂപ ചിലവ് വരും. അയ്യായിരത്തി ഒരുന്നൂറ് പോകുന്നൊന്നും പേടിക്കേണ്ട, ഏത് കാര്യവും സാധിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ മഹാഗണപതിക്ക് അൻപത്തൊന്ന് നാളികേരം മുട്ടിറക്കൽ നടത്താം. പിന്നെ ക്ഷിപ്രഗണപതിക്ക് അൻപത്തൊന്ന് നാളികേരം മുട്ടിറക്കൽ നടത്താം. പിന്നെ ശക്തി ഗണപതിക്ക് അൻപത്തൊന്ന് നാളികേരം മുട്ടിറക്കൽ നടത്താം. പിന്നെ കാര്യസിദ്ധി ഗണപതി, അതേപോലെ നവനീത ഗണപതി, ഏകാക്ഷരി ഗണപതി, ഉദ്ദിഷ്ട ഗണപതി, ബാലഗണപതി, പിന്നെ മൂന്ന് ഭാവങ്ങളിലുള്ള ദുർഗാ ഭഗവതി, പിന്നെ തിരുപ്പതി വെങ്കിടാചലപതിയായി വിളങ്ങുന്ന മഹാവിഷ്ണു ഭഗവാൻ, ഗുരുവായൂരപ്പനായി വിളങ്ങുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ, സർവൈശ്വര്യങ്ങൾ നൽകുന്ന ഉഗ്രപ്രതാപിയായ കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ശനീശ്വര പൂജകൾ നടക്കുന്ന ശനീശ്വര ഭഗവാൻ. ഭഗവാനും ശനി, നിങ്ങൾ ശനീന് ദോഷമൊന്നും പറയേണ്ട, ശനിദശ ഏറ്റവും ഉത്കൃഷ്ടമായിട്ട് നിങ്ങളിലേക്ക് എത്താം. അൻപത്തൊന്ന് നാളികേരം മുട്ടിറക്കൽ നടത്താം. അതേപോലെ ഉഗ്രഭദ്രകാളി, പാതിരക്കാളി എന്നുകൂടിയാണ് പേരുള്ളത്. ദാരികൻ്റെ തല വെട്ടി ചോര കുടിച്ചുകൊണ്ടിരിക്കുന്ന ഭാവത്തിൽ നിൽക്കുന്ന ഉഗ്രഭദ്രകാളിയാണ്. ആ ഭദ്രകാളിയുടെ അടുത്തും അൻപത്തൊന്ന് നാളികേരം മുട്ടിറക്കൽ നടത്താം. പിന്നെ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയാണ്. നെയ്ഹോമം നടത്തി അപ്പം തന്നെ ഡിപ്രഷൻ മാറും. അതോടൊപ്പം തന്നെ കുട്ടികളുടെ ശാഠ്യം മാറുന്നതിന് ദേഷ്യഭാവം മാറുന്ന നിങ്ങളുടെ ആയാലും അൻപത്തൊന്ന് നാളികേരം അയ്യപ്പസ്വാമി ഹരിഹരപുത്രൻ അയ്യപ്പനാണ്, പന്തള രാജകുമാരനല്ല. ഇവിടെ അമ്പത്തൊന്ന് നാളികേരം മുട്ടിറക്കൽ നടത്തിയാൽ അതിവിശേഷമായി കാര്യങ്ങൾ നടക്കും. പിന്നെ ഭൂമി ലഭിക്കാൻ, അതുപോലെ വീട് ലഭിക്കാൻ, വീടിൻ്റെ പണി നല്ല സ്പീഡിൽ പോകാൻ വേണ്ടി ആണ്ടിപ്പണ്ടാരത്തിരു സ്വരൂപം മുരുകൻ്റെ ആറ് ഭാവങ്ങളിൽ ഉഗ്രഭാവമായിരിക്കുന്നു, സദാസമയവും ആണ്ടിയായിരിക്കുന്ന ഭാവം. പിന്നെ ഹനുമാൻ സ്വാമി, സ്വയംഭൂവായിരിക്കുന്ന ഹനുമാൻ സ്വാമി നിങ്ങൾക്ക് സദാ നിങ്ങൾക്ക് തെന്നലായി തഴുകിക്കൊണ്ട് പ്രൊട്ടക്ഷനായിട്ട് നിങ്ങളുടെ കൂടെ വരും. കുട്ടികൾ പ്രേമത്തിൽ ചെന്ന് ചാടാതിരിക്കാൻ, പൂവാല ശല്യമൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്തൊരു കാര്യത്തിനും ഓഫീസ് കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടി ഭഗവാന്റെ സഹായം ഉണ്ടാകാൻ അൻപത്തൊന്ന് നാളികേരം മുട്ടിറക്കൽ നടത്താം. പിന്നെ പൂർണ്ണ പ്രതിഷ്ഠ നടത്താവുന്ന ദേവദേവൻ മഹാദേവൻ പിന്നെ പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന കേരളത്തിലെ ഏക മഹാദേവ ക്ഷേത്രം, ഇവിടെയും ഭഗവാൻ അൻപത്തൊന്ന് നാളികേരം മുട്ടിറക്കൽ നടത്താം. പ്രണവമലയിൽ ഭാര്യാസമേതനായി സഹോദരിമാരോടൊപ്പം ഇരിക്കുന്ന, ഭൂലോകം കാത്തുകൊണ്ടിരിക്കുന്ന, ഏതൊരു കാര്യവും സാധിച്ചു തരുന്ന പേരമംഗലത്തപ്പനോടൊപ്പം തന്നെ എനിക്കും തുല്യത വേണമെന്ന് വാശി പിടിക്കുന്ന പ്രണവമലയിലെ നാഗരാജാവ് ഭഗവാനും അൻപത്തൊന്ന് നാളികേരം മുട്ടിറക്കൽ നടത്താം. ദമ്പതി കലഹങ്ങൾ ഒഴിവാക്കി നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് നാഗയക്ഷി അമ്മ, ഇഷ്ടമാകില്ല നടക്കുന്നതിന് ശത്രുനിഗ്രഹം നടത്തുന്നതിന് വേണ്ടി നാഗചാമുണ്ടി അമ്മ, തൊഴിൽ അതേപോലെ തന്നെ കൃഷി, അതേപോലെ കൂട്ടുകാർ, സഹോദരങ്ങൾ, ഓഫീസ് സ്റ്റാഫുകളൊക്കെ നല്ല സ്നേഹത്തോട് നിൽക്കുന്നതിന് കരിനാഗയക്ഷിയമ്മ. അതോടൊപ്പം വശ്യത്തിന് വേണ്ടി സർവ്വവശ്യം, ബിസിനസ് വശ്യം, ഏത് വശ്യമായാലും യക്ഷിയമ്മ. കലാകായികപരമായ കഴിവുകൾ നിങ്ങളിലേക്ക് ഉണർത്തി. ഇപ്പം കണ്ടില്ലേ, ഞാനിവിടെ ഒരുപാട് പാട്ടുകൾ എഴുതുന്നു, പാട്ടുകൾ പാടുന്നു, എന്തൊരു ഈണത്തിലാണ് വരുന്നത്. നമ്മൾ റെക്കോർഡ് ചെയ്യാൻ പോകുന്ന സ്റ്റുഡിയോക്കാർ ഞെട്ടാണ്, ഞാൻ ഞെട്ടണം കേട്ടോ. കാരണം അഞ്ച് മിനിറ്റ് വേണ്ട പാട്ട് എഴുതാൻ, അത് ചെന്ന് അന്ന് തന്നെ പാടാണ്. അല്ലാതെ കണ്ടിട്ട് മറ്റുള്ളവരെ പോലെ ഒരു മാസം മുഴുവൻ പാടി പാടിയൊന്നുമല്ല, അവിടെ ചെല്ലുന്നു, അപ്പം തന്നെ പാടുന്നു. അപ്പം അത്രയും അത്ഭുതങ്ങൾ നമുക്ക് സംഭവിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഗന്ധർവസ്വാമി. അപ്പോൾ ഭഗവാന് കലാകായികപരമായ കഴിവുകൾ ഉണർത്തണമെന്നുണ്ടെങ്കിൽ അൻപത്തൊന്ന് നാളികേരം മുട്ടിറക്കി നോക്കാം. മത്സ്യബന്ധന മികവുകൾക്ക് വേണ്ടി, അതേപോലെ തന്നെ എലിശല്യം പെരിച്ചാഴി ശല്യമൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടി ബ്രഹ്മരക്ഷസ് ഭഗവാനും. അത് ഇവിടുത്തെ ബ്രഹ്മരക്ഷസ് എന്ന് പറഞ്ഞാൽ ദുർമരണ ബ്രാഹ്മണ പ്രേതമൊന്നുമല്ല. കഴിഞ്ഞ ദിവസം അതിൻ്റെ പാട്ടൊക്കെ ഇട്ടുണ്ടായിരുന്നു. ഇവിടെ മഹാദേവ പുത്രനാണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്കിവിടെ അമ്പത്തൊന്ന് നാളികേരം ബ്രഹ്മരക്ഷസിന് മത്സ്യബന്ധനത്തിന് പോകുന്നവർക്ക് വലിയ ഉയർച്ച തന്നെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ കാവലായിട്ട് വീടിനും ശരീരത്തിനും സ്വത്തിനും എല്ലാ കാര്യങ്ങൾക്കും കാവലായിട്ട് ഉഗ്രപ്രതാപിയായ ശിവൻ തന്നെയായ മഹാദേവൻ ജട പറിച്ച് എറിഞ്ഞു പിറന്ന വീരഭദ്രസ്വാമി ഭഗവാനും അൻപത്തൊന്ന് നാളികേരം മുട്ടിറക്കൽ നടത്താം. നിങ്ങളുടെ വീടുകളിൽ മദ്യപാനം കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ, അതേപോലെ തന്നെ പുകവലി കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ, ശരീര അസ്വസ്ഥതകൾ കൊണ്ട് വേദനകൾ കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ഘണ്ടാകർണ സ്വാമി ഇപ്പോൾ ഭഗവാനും അൻപത്തൊന്ന് നാളികേരം മുട്ടിറക്കൽ നടത്തി നോക്കാം. അങ്ങനെ ഓരോ ദേവതകൾക്കും അൻപത്തൊന്ന് നാളികേരം മുട്ടിറക്കൽ നടത്തി നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ഉയർച്ച നമ്മളെല്ലാം ഊഹിക്കുന്നതിനപ്പുറമായിരിക്കും. ഇതാണ് ഇവിടുത്തെ മുട്ടിറക്കലിൻ്റെ ഏറ്റവും വലിയ രഹസ്യം. അങ്ങനെ മുട്ടിറക്കൽ വഴിപാട് നടത്തി തന്നെ ജീവിതത്തിൽ നല്ല സമൃദ്ധിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത് വിദേശ മലയാളികളാണ്. ഓൺലൈനിലാണ് ഇതെല്ലാം കൂടുതൽ ചെയ്യുന്നത്. കാരണം അവർക്ക് ആവാഹന പൂജയിലേക്ക് എത്താൻ പറ്റുന്നില്ല. അതുപോലെ ആവാഹന പൂജ കഴിഞ്ഞവർക്കും വളരെ സ്പീഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഓരോ ദേവതയ്ക്കും അൻപത്തൊന്ന് നാളികേരം മുട്ടിറക്കൽ നടത്താൻ സാധിക്കുന്നുണ്ട്. ഇതന്നെ നൂറ്റിയെട്ട് നാളികേരം മുട്ടിറക്കൽ നടത്താട്ടോ. കാരണം ഒരുപാട് ഒരുപാട് പറയുമ്പോൾ നിങ്ങൾക്കിനി പൈസയില്ല, പൈസ അടിച്ചെടുക്കാനുള്ള സൂത്രമെന്ന് കരുതും. പക്ഷെ അത് ചെയ്യുമ്പോഴുള്ള ഗുണമെന്ന് വെച്ചാൽ ആ ദേവതയുടെ മുമ്പിൽ നിങ്ങളുടെ ആവശ്യങ്ങളിങ്ങനെ നിരന്തരം പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് ചെയ്യുന്നത്. അല്ല വെറുതെ എറിഞ്ഞു കൊടുക്കുന്ന ഒരു സംഭവമല്ല. അത് ചെയ്യണമെങ്കിൽ അതിൻ്റേതായ സമയമെടുത്ത് അത്രയും ത്യാഗത്തോടു കൂടി തന്നെയാണ് ഇവിടുത്തെ പോറ്റിമാർ ചെയ്തു തരുന്നത്. തീർച്ചയായിട്ടും അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക, ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിയുക, നമ്മുടെ ജീവിതം നമുക്കാണെന്ന് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക. അതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതോടൊപ്പം തന്നെ സനാതന ധർമ്മ സംഘം എന്ന ഒരു സംഘടനയുണ്ട്. ജാതി മതഭേദമില്ല, അയിത്തമില്ല, അനാചാരമില്ല, യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാതെ ലോകത്തിൽ ആദ്യമായിട്ടുള്ള ഒരു സംഘടനയിൽ നിങ്ങൾക്കും ചേർന്ന് പ്രവർത്തിക്കാം. ഇപ്പോൾ സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിലും ഓപ്പൺ ആയിട്ടുള്ള ജില്ലാ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ മടിച്ചു നിൽക്കേണ്ട, ഇതൊരു ഉടായ്പ സംഘടനയൊന്നുമല്ല. ഒരു മതത്തിനോടോ ഒരു ജാതിയോടോ ഒരു രാഷ്ട്രീയത്തിനോടോ ഒന്നും ഒരു പ്രത്യേക മമതയൊന്നുമില്ല. എല്ലാ മനുഷ്യർക്കും തുല്യത നൽകി അവരുടെ കഴി കഴിവുകൾ വളർത്തിയെടുത്ത് അവരുടെ കുടുംബത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച് അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യം മാത്രമാണ് ഈ സംഘടനയ്ക്കുള്ളത് എന്ന യാഥാർത്ഥ്യം അറിയുക. മടിച്ചു നിൽക്കാതെ സംഘടനയിൽ അംഗങ്ങളാവുക. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം ചെയ്ത് തമ്മിൽ കഴിയാൻ സാധിക്കും, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്നത്, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇരുപത്തേഴ് പേജുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കാം. അല്ലാതെ പാരമ്പര്യവാദികളുടെ നിന്ന് ഓലയിലൊക്കെ വാങ്ങിച്ചിട്ട് ഭൂതക്കണ്ണാടി വെച്ച് നോക്കി അതും തിരിച്ചറിയാൻ പറ്റാത്ത പഴയ മലയാള ഭാഷയിൽ നിന്ന് എഴുതിയുള്ള ഒരു ലീലാവിലാസത്തിലേക്ക് നിങ്ങളൊന്നും പോകേണ്ട ആവശ്യമില്ല. എത്ര ജാതകം എഴുതിയാണ്ടെങ്കിലും ഇവിടുത്തെ ഒരു ജാതകം എഴുതി വാങ്ങി വായിച്ച് നോക്കുക. എല്ലാ കാര്യം കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭവസേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ കുട്ടികൾ പഠന മികവിലേക്ക് വേണ്ടിയിട്ട് കുട്ടികൾ മടിയൊക്കെ കാണിച്ചിരിക്കുന്നുണ്ട്, എപ്പോഴും രോഗം വരുന്നുണ്ടെങ്കിൽ പതിമൂന്ന് വയസ്സുള്ള കുട്ടികൾക്ക് ശീതളാദേവിയുടെ ഏലസ് കൊടുക്കാം. ഇരുപത്തഞ്ച് വയസ്സുള്ള കുട്ടികൾക്കാണെങ്കിൽ ബാലഗോപാലം ഏലസ് കൊടുക്കാം. അത് തന്നെ നല്ല ബ്രില്യൻസിക്ക് വേണമെങ്കിൽ അശ്വാരൂഢ ഏലസ് കൊടുക്കാം. നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മഹാഗണപതിയുടെ ഏലസ് ധരിക്കാം. അതേപോലെ നിങ്ങൾക്ക് കാവലായിട്ട് വരണമെങ്കിൽ ഹനുമാൻ സ്വാമിയുടെ ഏലസ് ധരിക്കാം. ഭാര്യ ഭർത്തൃ വശ്യത്തിന് വേണ്ടിയിട്ട് യക്ഷിയമ്മയുടെ ഏലസ് ധരിക്കാം. ഇങ്ങനെയുള്ള ഏലസുകളുണ്ട്. അതേപോലെ നിങ്ങൾക്കും ബ്രില്യൻസ് ആവണമെന്നുണ്ടെങ്കിൽ അശ്വാരൂഢ ഏലസ് ധരിക്കാം. അപ്പോൾ ഏലസുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ടും അയച്ചു തരും, നേരിട്ട് വന്ന് വാങ്ങിക്കാൻ സാധിക്കും. ജീവിതം നമ്മുടേതാണെന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് എപ്പോഴാണോ തോന്നുന്നത് ആ നിമിഷം നിങ്ങൾ തീർച്ചയായിട്ടും ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയുമായി ബന്ധപ്പെടുക. അതോടൊപ്പം തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലും പ്രണവമലയിൽ ഇരുപത്തിയേഴ് ദേവതകളുടെ അടുത്ത് വന്ന് ഓരോ ക്ഷേത്രത്തിലും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തിയാൽ പോലും നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.